നല്ലൊരു budget friendly cotton three piece സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ KAVYAയുടെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. വോള്യൂം പത്തൊമ്പതായിട്ട് പുതിയത് വന്നതാണ്. KAVYAയുടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റംസാണ്. ഒത്തിരി പേര് വെയിറ്റിങ്ങിലാണ്. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയവർ തന്നെ വീണ്ടും വാങ്ങാറുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ കോട്ടൺ മിക്സിൽ ഒന്നും കൂടി കോട്ടൺ കൂടുതലായിട്ട് കാണുന്നതാണ് KAVYAയുടെ സെറ്റ് കേട്ടോ. നല്ലൊരു റെഡ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ബേക്കിലും സെയിം പാറ്റേൺ ആണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ബോട്ടം റൗണ്ട് അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സിലും ത്രീ എക്സിലുമാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ചുരുങ്ങത്തൊന്നുമില്ല കേട്ടോ, ചെറിയ മിക്സിങ് ഉള്ളതുകൊണ്ട് തന്നെ ചുരുങ്ങാറൊന്നുമില്ല. വാങ്ങുന്നവർക്കറിയാം. അധികവും KAVYAയുടെ സെറ്റ് വാങ്ങുന്നവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നത്. പുതിയ പുതിയ കസ്റ്റമർ വരുന്നുണ്ട്, എന്നാലും വാങ്ങിയവർ തന്നെ വീണ്ടും വേഗം വരാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെ കളറാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. ബോട്ടം കാണാം, ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷാളിലും നല്ലൊരു കോട്ടൺ കൂടുതലായിട്ട് കാണുന്നതാണ് KAVYAയുടെ സെറ്റ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു മെഹന്തി ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഷാള് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡി ടി ഡി സി എടുക്കുക, പെട്ടെന്ന് കിട്ടേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഹോം ഡെലിവറി നിർബന്ധമായൊരു പോസ്റ്റ് എടുത്തോളൂ കേട്ടോ. പക്ഷെ പെട്ടെന്ന് കിട്ടണമെന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഡി ടി ഡി സി എടുത്തോളൂ. ഇതിൽ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഒരു ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രം നമ്മൾ റിട്ടേൺ കൊടുക്കുള്ളൂ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചാൽ മതി.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷാള് കാണിക്കാം. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവരെടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുമാണ്, പ്രിന്റും നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ലൈറ്റ് ലാവൻഡർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഡബിൾ എക്സലും ത്രീ എക്സലും വരുന്നുണ്ട് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എക്സലുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ എടുത്തോളൂ. നെക്സ്റ്റ് കളർ ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിന്റ് കേട്ടോ അതിൽ കൊടുത്തേണേ. നല്ല വെറൈറ്റി ഒരു പാറ്റേൺ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് എങ്ങനെയാണ് കേട്ടോ. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ്റെ ഒക്കെ പോലെ ഒരു കളർ കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇനി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാതും സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. ബോട്ടം കാണിക്കാം. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ സൈസും കൂടി ഒന്ന് പറയാം കേട്ടോ. ഏത് സൈസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൂടി അതിൻ്റെ കൂടെ പറയാം.